ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം
അദ്ധ്യായം 8, പരമപദപ്രാപ്തി. ശ്ലോകം 8, പേജ് നമ്പർ 440. അഭ്യാസയോഗയുക്തേന ചേതസാ നാന്യഗാമിനാ പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനുചിന്തയൻ. പദാനുപദം. അഭ്യാസയോഗയുക്തേന ധ്യാനയോഗാഭ്യാസത്തിൽ ഏർപ്പെട്ട, ന അന്യഗാമിന അന്യവിഷയങ്ങളിലേക്ക് ഗമിക്കാത്ത, ചേതസാ മനോബുദ്ധികളെക്കൊണ്ട്, അനുചിന്തയൻ സദാ ചിന്തിക്കുന്നവർ.
പാർത്ഥ പാർത്ഥ പരമം പരമനായ, ദിവ്യം ദിവ്യനായ, പുരുഷം പുരുഷനെ, യാതി പ്രാപിക്കുന്നു. വിവർത്തനം: എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്നു വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. ഭാവാർത്ഥം: ഈ ശ്ലോകത്തിൽ ഭഗവാൻ കൃഷ്ണൻ അവിടുത്തെ സ്മരിക്കുന്നതിന്റെ പ്രാധാന്യത്തെ ഊന്നിപ്പറയുന്നു. ഹരേ കൃഷ്ണ മഹാമന്ത്രോച്ചാരണത്താൽ കൃഷ്ണസ്മരണ പുനരുജ്ജീവിക്കപ്പെടും. ഭഗവന്നാമമുരുവിടുന്നതുകൊണ്ടും അതിന്റെ സ്പന്ദനങ്ങൾ ശ്രോത്രങ്ങളിലുൾപ്പുകുന്നതുകൊണ്ടും കാതും നാവും മനസ്സും പ്രവർത്തനനിരതമാകുന്നു. പരിശീലിക്കാൻ എളുപ്പമുള്ളതാണ് ഈ ധ്യാനം. ഭഗവത് പ്രാപ്തിക്ക് സഹായകമാവുകയും ചെയ്യും. പുരുഷനെന്നാൽ ആസ്വദിക്കുന്നവനെന്നർത്ഥം. ജീവാത്മാക്കൾ ഭഗവാന്റെ തടസ്ഥശക്തികൾ തന്നെയെങ്കിലും അവരെ ഭൗതിക മാലിന്യങ്ങൾ ബാധിച്ചിരിക്കുന്നു. തങ്ങളാണ് പരമാസ്വാദകരെന്ന് അവർ ചിന്തിക്കുന്നു. പക്ഷേ അതല്ല വാസ്തവം. പരമപുരുഷനായ ഭഗവാനാണ് ഉത്കൃഷ്ടനായ പരമാസ്വാദകൻ. അവിടുത്തെ നാരായണൻ, വാസുദേവൻ തുടങ്ങിയ രൂപവിസ്തരണങ്ങളും അങ്ങനെ തന്നെ. ഇത് ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നു. ഒരു ഭക്തന് ഹരേകൃഷ്ണ ജപത്താൽ തന്റെ ആരാധനാമൂർത്തിയായ ഭഗവാനെ നാരായണൻ, കൃഷ്ണൻ, രാമൻ എന്നിങ്ങനെ ഏതു രൂപത്തിലും നിരന്തരം സ്മരിക്കാം. ഈ പതിവ് അയാളെ ശുദ്ധീകരിക്കും. നിരന്തരമായ നാമജപം കൊണ്ട് അയാൾ ജീവിതാവസാനം ദൈവസാമ്രാജ്യത്തിലേക്കുയർത്തപ്പെടും. അന്തര്യാമിയായ പരമാത്മാവിനെ ധ്യാനിക്കലാണ് യോഗാനുഷ്ഠാനം. അതുപോലെ ഹരേകൃഷ്ണ നാമജപവും മനസ്സിനെ സ്ഥിരമായി പരമപുരുഷനിലുറപ്പിക്കുന്നു. മനസ്സിനെ കൃഷ്ണനിലുറപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ മനസ്സ് ചപലമായതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ ബലം പ്രയോഗിക്കേണ്ടിവരും. ശലഭമായിത്തീരാൻ തീവ്രാഭിലാഷമുള്ള പുഴു അതേ ജന്മത്തിൽ തന്നെ ശലഭമായി മാറുന്നത് കാണാം. പലപ്പോഴും പറയാറുള്ള ഒരുദാഹരണമാണിത്. നിരന്തരം കൃഷ്ണനെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നമുക്കും കൃഷ്ണന്റേതുപോലുള്ള രൂപം ലഭിക്കാവുന്നതാണ്. ഹരേ കൃഷ്ണ.